എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്കീം അല്ലെങ്കിൽ ഒരു പദ്ധതി അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഒരു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണണം. അൻപതിനായിരം രൂപ വരെ സാമ്പത്തിക സഹായം സംസ്ഥാന സർക്കാരിന്റെ വകയായിട്ട് ലഭിക്കുന്ന ഒരു പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടികളുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് സാധാരണക്കാരന്റെ ഒരു വീടുകളിൽ കുട്ടികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് എന്തെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഇതിനുവേണ്ടി പണം കണ്ടെത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. ചില സമയത്ത് ആരും നമ്മളെ സഹായിക്കണമെന്നില്ല. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളാണെങ്കിൽ ഇപ്പോഴൊരു ഇരുപത്തയ്യായിരം രൂപ അല്ലെങ്കിൽ അൻപതിനായിരം രൂപ ഒരു ലക്ഷം രൂപ വരെയൊക്കെ ലഭിക്കണം. പെട്ടെന്ന് ആരുടെ കയ്യിൽ നിന്നെങ്കിലും ലഭിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ ഈ തുക ഉണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി, വ്യത്യസ്തങ്ങളായിട്ടുള്ള അസുഖങ്ങൾ ഉള്ള കുട്ടികൾക്ക് വേണ്ടി സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയാണിത്. ഇതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കുണ്ടാകുന്ന ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പൾസി, ഓട്ടിസം, അസ്ഥിരോ അസ്ഥിവൈകല്യങ്ങൾ, എൻഡോസൾഫാൻ രോഗബാധിതരുടെ രോഗങ്ങൾ, ഡയാലിസിസ്, ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്ന പദ്ധതിയാണിത്. കൂടുതൽ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവർക്ക് ചികിത്സാ ചെലവിന് പരിധി ഏർപ്പെടുത്തിയിട്ടില്ല. അതായത് എന്തെങ്കിലും കൂടുതലായിട്ട് അസുഖമുള്ള ആളുകൾക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും ഇതിന് ഈ തുക ലഭിക്കുന്നതാണ്. പക്ഷേ ഇതിന് ഒരു പരിധി ഏർപ്പെടുത്തിയിട്ടില്ല എത്ര രൂപ ലഭിക്കും എന്നുള്ളതിന്. ഒരു രോഗിക്ക് ഒരു രോഗിക്ക് പ്രാഥമിക സഹായത്തിന് അൻപതിനായിരം രൂപ വരെ ലഭിക്കും. അൻപതിനായിരം രൂപ ഈ സ്കീമിൽ സ്കീമിന് കീഴിൽ മാത്രമാണ് ലഭിക്കുന്നത്. സൂപ്രണ്ട്, ബന്ധപ്പെട്ട സ്പെഷ്യാലിറ്റി വിഭാഗം മേധാവി, റേഡിയോ തെറാപ്പി റേഡിയോ തെറാപ്പി മേധാവി എന്നിവരുടെ തീരുമാനത്തെ അടിസ്ഥാനമാക്കി അധിക ധനസഹായം ലഭിക്കുകയും ചെയ്യും. ഈ പദ്ധതി ജനുവരി രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പത്തിലാണ് പ്രാബല്യത്തിൽ വന്നി വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത് ഒരു പഴയ സ്കീമാണ്. പക്ഷേ നല്ലൊരു ശതമാനം ആളുകൾക്കും ഇതിന്റെ ഒരു നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ട് എന്ന് പോലും അറിയത്തില്ല. ഹീമോഫീലിയ, സെറിബ്രൽ പൾസി തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ട്രീറ്റ്മെന്റ് സൗജന്യ ചികിത്സ നൽകുന്നതിന് നടപ്പാക്കിയ സംസ്ഥാന സർക്കാർ സംരംഭമാണിത്. താലോലം എന്നാണ് ഈ ഒരു പദ്ധതിയുടെ പേര്. ഇതിന്റെ യോഗ്യതാ മാനദണ്ഡം എന്ന് പറയുന്നത് തന്നെ ഒരു രോഗിക്ക് പ്രാഥമിക സഹായത്തിന് അൻപതിനായിരം രൂപ വരെ ലഭിക്കുന്നതാണ് ഈ ഒരു പദ്ധതിക്ക് കീഴിൽ. അതാണ് ഈ പറഞ്ഞ അസുഖങ്ങളുള്ള ആർക്കും ഇതിന് അപേക്ഷ വെക്കാൻ സാധിക്കും. മറ്റ് വിശദാംശങ്ങൾ, സൗജന്യ ചികിത്സ ലഭിക്കുന്ന ആശുപത്രികൾ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രി തൃശ്ശൂർ, തിരുവനന്തപുരം, ആലപ്പുഴ, അതുപോലെ എല്ലാ ഹോസ്പിറ്റലും ഇതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിന്റെ ഒരു ലിസ്റ്റ് ഞാൻ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുകയും ചെയ്യാം. പദ്ധതി നടപ്പിലാക്കുന്നത് കെ എസ് എസ് എം എന്നാണ്. പദ്ധതി കെ എസ് എസ് എം ആണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ടത്? പ്രത്യേക അപേക്ഷ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതാത് ആശുപത്രികളിൽ നിയോഗിച്ചിട്ടുള്ള സുരക്ഷാ മിഷന്റെ കൗൺസിലർമാർ നടത്തുന്ന സാമ്പത്തിക സാമൂഹിക വിശകലനത്തിന്റെ അടിസ്ഥാനത്തിൽ ചികിത്സാ ചെലവുകൾ വഹിക്കാൻ കഴിയാത്ത കുടുംബങ്ങളിലെ കുട്ടികൾക്ക് A P L B P L വ്യത്യാസമൊന്നുമില്ലാതെ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതി അറിയിപ്പാണ് താലോലം എന്ന് പറയുന്ന പേരിൽ സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പത്തിൽ നടപ്പാക്കിയിരിക്കുന്നത്. കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പാക്കിയിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനൊരു ലിങ്ക് താഴെ കൊടുക്കാം. ആ ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം, അന്വേഷിക്കാം. മാത്രവുമല്ല സർക്കാരിന്റെ തന്നെ ഒഫീഷ്യലായിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആണ്. മാത്രവുമല്ല ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ ഇതിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ ഉണ്ടാകും എന്നുള്ളതും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോറി, ഈ വീഡിയോയ്ക്ക് അതെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.